ചിക്കൻ മലയാളികളുടെ നോൺ വെജ് ആഹാര സങ്കല്പങ്ങളിൽ സൃഷ്ടിച്ച തരംഗം വളരെ വലുതാണ്. ആരോഗ്യത്തിന് വലിയ കുഴപ്പമൊന്നും വരുത്താത്ത ഇറച്ചി എന്ന പൊൻതൂവലും ഈ പക്ഷിമാംസത്തിന് നാം ചാർത്തി കൊടുത്തു. എന്നാൽ കണ്ണുമടച്ച് ചിക്കനെ വിശ്വസിക്കും മുമ്പ് നിർബന്ധമായും അറിയേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. നമുക്കിന്ന് ലഭിക്കുന്ന ചിക്കനുകളിൽ ഭൂരിഭാഗവും ബ്രോയിലർ ചിക്കനുകളാണ്. വളർച്ചാ ഹോർമോൺ കുത്തിവെച്ച് വളർത്തുന്ന കോഴികളാണ് ബ്രോയിലർ ചിക്കൻ എന്നതാണ് സാധാരണ വിശ്വാസം. എന്നാൽ ഈ കോഴികളിൽ ഹോർമോൺ കുത്തിവയ്ക്കുന്നില്ല എന്നതാണ് ശരി. ജനിതക വ്യതിയാനം വരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സങ്കരയിനം കോഴികളാണിവ. തീറ്റയെ പെട്ടെന്ന് മാംസമാക്കി മാറ്റാനുള്ള കഴിവാണ് ജനിതക വ്യതിയാനത്തിലൂടെ ഇവയിൽ ഉണ്ടാക്കുന്നത്. ഇത്തരം കോഴികൾ ഒരു കിലോ തൂക്കം വയ്ക്കാൻ തന്നെ ഒന്നേ മുക്കാൽ കിലോ തീറ്റ മാത്രം മതി. ഇവയ്ക്ക് നൽകുന്ന കുത്തിവയ്പ്പുകൾ രോഗം വരാതിരിക്കാനുള്ളതാണ്, അല്ലാതെ വളരാനുള്ളതല്ല. ബ്രോയിലർ ചിക്കൻ കഴിക്കുന്നത് മൂലം പെൺകുട്ടികൾക്ക് വളരെ നേരത്തെ ആർത്തവം വരുന്നതായോ സ്ത്രീകളിൽ ഹോർമോൺ അസന്തുലിതാവസ്ഥ ഉളവാക്കി ഗർഭധാരണം തടസ്സപ്പെടുത്തുന്നതായോ ശാസ്ത്രീയമായി പഠനങ്ങൾ ഇല്ല. എന്നാൽ കോഴിയിറച്ചി മാംസ്യവും കൊഴുപ്പും അടങ്ങിയ ആഹാരമാണ്. ഇത് കറിവച്ചും പൊരിച്ചും വറുത്തും കൂടുതൽ കഴിക്കുമ്പോൾ ലഭിക്കുന്ന അമിതോർജവും കുട്ടികളുടെ കായിക വിനോദങ്ങൾ കുറഞ്ഞ ജീവിതശൈലിയും ചേരുമ്പോൾ ആർത്തവം വരുന്നതിനുള്ള ക്രിട്ടിക്കൽ വെയിറ്റ് അഥവാ നിർണായക തൂക്കം നേരത്തെ തന്നെ എത്തുന്നു. ഇത് പെൺകുട്ടികൾ ആർത്തവം നേരത്തെ വരാൻ കാരണമാകും. ആഹാരത്തിലൂടെ കൂടുതലായി ശരീരത്തിൽ കൊഴുപ്പടിയുന്നതിലൂടെ അരോമാറ്റേസ് എന്ന എൻസൈമിന്റെ അളവ് കൂടും. അത് ശരീരത്തിൽ ഈസ്ട്രജന്റെ അളവ് വർദ്ധിപ്പിക്കുകയും തൽഫലമായി ശരീരത്തിൽ ടെസ്റ്റോസ്റ്റിറോൺ ഈസ്ട്രജൻ ഹോർമോൺ അനുപാതം വ്യത്യാസപ്പെടുകയും ചെയ്യും. പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസോർഡർ പോലുള്ള പ്രശ്നങ്ങൾക്കും ഗർഭധാരണം തടസ്സപ്പെടാനും ഇത് ഇടവരുത്താം. ഗോവയിലെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നടത്തിയ പഠനത്തിൽ മാരകമായ ക്യാൻസർ ഉൾപ്പെടെയുള്ള പലവിധ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും ബ്രോയിലർ ചിക്കൻ വഴിവെക്കുന്നതായി കണ്ടെത്തിയിരിക്കുന്നു. മാത്രമല്ല, ന്യൂഡൽഹിയിലെ Centre for Science and Environment പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് ബ്രോയിലർ കോഴികളിൽ ഉപയോഗിക്കുന്ന ആന്റിബയോട്ടിക്കുകൾ പ്രതിരോധ ശേഷി നഷ്ടപ്പെടുത്തുകയും ആന്റിബയോട്ടിക്കുകൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.